രാമ, നമ്മുടെ വേലക്കാരൻ കോരൻ അങ്ങോട്ട് കണ്ടില്ലാലോ.
കോരൻ ഇവിടെ എവിടെയെങ്കിലും കാണും തമ്പ്ര, നമുക്ക് നോക്കാം.
പാടം മൊത്തം അങ്ങോട്ട് പൂത്തങ്ങോട്ട് കിടക്കുക. അത് നാളെ അങ്ങോട്ട് കൊയ്ത് അങ്ങോട്ട് മെതിക്കുക. എന്താ വരിക. രാമ, ഏതായി കുട? നമ്മുടെ ഓലക്കുട എന്തിയേ?
ഓലക്കുടയൊക്കെ പോയി തമ്പ്ര, ഇപ്പം പോപ്പിക്കുടയായി. പോപ്പി തന്നെ കുട.
രാമ, ആരായി പോപ്പി?
ഈ കുട ഉണ്ടാക്കിയ ആളായിരിക്കും തമ്പ്ര പോപ്പി.
ഓഹോ, ആരായാലും ഉഷ്ണം ഉഷ്ണ ശാന്തിഷ്ണ. നീ ആ കോരൻ അങ്ങോട്ട് നോക്ക. ആ എളിപ്യൻ ശാപ്പാടടിച്ചിട്ട് എവിടെയും കിടന്ന് നിങ്ങൾ ഉറങ്ങുമായിരിക്കും. നമ്മുടെ പണി അങ്ങ് നടക്കത്തില്ലേ?
കോരൻ ഇവിടെ എവിടെയെങ്കിലും കാണും തമ്പ്ര.
വരിക, നടക്കുക.
തമ്പ്ര, കോരനല്ലേ ആ കിടക്കുന്നത്?
ഹൈ രാമ, ചവിട്ടിങ്ങനെ എണീപ്പിക്കുക.
ആ ഏ കോരാ, ദാ കോരാ
തമ്പ്ര, അടിയൻ ചോറുണ്ടിട്ട് ക്ഷീണം കാണാൻ ഒന്ന് കിടന്നതാണേ.
ഉണ്ടാൽ ക്ഷീണം തെണ്ടിക്കും എന്നാണല്ലോ. പോരാ, ഇനി അങ്ങ് എണീക്കുക, പണി അങ്ങോട്ട് തുടങ്ങുക.
കോരാ, ഇന്നത്തെ പാടത്തെ പണി എവിടെ വരെ ആയി?
അമ്പ്ര.
പോരാ, എല്ല് മുറി അങ്ങോട്ട് പണിഞ്ഞ നോം ബഹുഖേമൊരു സമ്മാനം അങ്ങോട്ട് തരുന്നുണ്ട്.
ഉവ്വ് അമ്പ്ര.
ഇവിടത്തെ പണി ഇന്നുകൊണ്ട് തീർത്തിരിക്കണം.
ഉവ്വ് അമ്പ്ര.
ഹൈ, കോരൻ്റെ വേളി വീട്ടിലുണ്ടോ?
ഉവ്വ്.
അപ്പോ രാത്രിയിൽ കോരന് പണി ഇല്ലത്ത.
ഉവ്വ് അമ്പ്ര.
നോം വീട്ടിലോട്ടങ്ങോട്ട് വരുന്നുണ്ടേ.
അങ്ങനെ ആയിക്കോട്ടെ.
രാമ, ഇനി കോരൻ പോയ ജോലി അങ്ങോട്ട് ചെയ്യട്ടെ. നമുക്ക് അല്പസമയം അങ്ങോട്ട് വിശ്രമിക്കാം. എന്താ വരിക. രാമ, വയറ്റി നിങ്ങൾ പോണില്ല, എന്താണെന്നറിയില്ല. നേരത്തെ ശാപ്പാടങ്ങോട്ട് ശരിയായില്ല. ആ മോഹൻ വൈദ്യനെ ഒന്ന് കാണണം.
ആവണക്കെണ്ണ കുടിച്ചാ മതി.
അതുകൊണ്ട് ഇന്ന് രാത്രി അവിടെയാവാം സേവ. ഹൈ, അവളുടെ ആ ഒരു ശാലീന സൗന്ദര്യം ഇന്ന് നമ്മെ വല്ലാണ്ട് അങ്ങോട്ട് മട്ടു പിടിപ്പിക്കണം.
ഒരു വെടിക്ക് രണ്ടു പക്ഷി. അപ്പോൾ തിരുമേനിയുടെ ആ എനക്കേടും മാറും, ഈ എനക്കേടും അങ്ങോട്ട് മാറിക്കിട്ടും.
രാമൻ അങ്ങനെ ഫീൽ ചെയ്തോ?
എനിക്കും അങ്ങനൊരു തോന്നൽ ഇല്ലായിക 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 ഇല്ല.
ഓ, എന്നാലും അവൻ obmra എന്ന് തന്നെയാണോ നമ്മുടെ അങ്ങനെ ഉദ്ദേശിച്ചത്?
നമുക്കത് കോരനോട് തന്നെ അങ്ങോട്ട് ചോദിക്കാം.
അപ്പോൾ രാമ, പാടത്തുനിന്ന് ആ കോരൻ നിങ്ങൾ വിളിപ്പിക്കുക.
ഏ കോരാ, ഇങ്ങോട്ട് വരിക. ഇങ്ങോട്ട്.
എന്താ പറ?
നോം ചോദിച്ച ചോദ്യത്തിന് ഊതമ്പ്ര എന്നല്ലേ കോരൻ ഉത്തരങ്ങൾ പറഞ്ഞേ?
ഊമ്പ്ര.
കോരൻ പറഞ്ഞത് ശരിയാ തമ്പ്ര.
ആണോ?
ഊമ്പ്ര.
ഏ?
പൂമ്പാവായ് ആമ്പൽ ആമ്പൽ.